നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് വീട് വെക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ? എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ ഒരു സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിൽ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ തേടി ഇനി അധികം അലയേണ്ട. കതിരൂർ വേറ്റുമ്മലിൽ ഗ്രേറ്റ് ഹോം ബിൽഡ് മാർട്ട് പ്രവർത്തനം ആരംഭിച്ചു. KP Mohanan MLA ഉദ്ഘാടനം നിർവഹിച്ചു. സ്വപ്നഭവനം സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഓപ്ഷനാണ് കൂത്തുപറമ്പ് കതിരൂർ വേറ്റുമ്മലിൽ പ്രവർത്തനം ആരംഭിച്ച ഗ്രേറ്റ് ഹോം ബിൽഡ് മാർട്ട്. 2400 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി രണ്ട് നിലകളിലായാണ് ഗ്രേറ്റ് ഹോം ബിൽഡ് മാർട്ട് നാടിന് സമർപ്പിച്ചത്. ഒന്നാമത്തെ നിലയിൽ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, പെയിന്റ് തുടങ്ങിയവയും രണ്ടാമത്തെ നിലയിൽ ലൈറ്റ്സ് ആൻഡ് സാനിറ്ററി ഐറ്റംസുമാണുള്ളത്. ഗുണമേന്മയിലും വിശ്വാസ്യതയിലും നിരവധി വർഷത്തെ പാരമ്പര്യം ഈ സ്ഥാപനത്തിനുണ്ട്. തങ്ങളുടെ ബജറ്റിനനുസരിച്ച് വീട് നിർമ്മാണത്തിനാവശ്യമായ electrical and plumbing items, paint, sanitary items, ആകർഷണീയമായ LED ലൈറ്റുകൾ, വയറുകൾ, ഫാൻ തുടങ്ങിയ എല്ലാ സാധനങ്ങളും വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭ്യമാകും. പേരുപോലെ തന്നെ ഈ സ്ഥാപനം ഗ്രേറ്റ് ആണെന്നും ഒരു വീടിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലെന്ന പോലെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും മുൻ മന്ത്രിയും കൂത്തുപറമ്പ് MLA-യുമായ KP Mohanan പറഞ്ഞു.
ഗ്രേറ്റ് ഹോം എന്ന സ്ഥാപനം യഥാർത്ഥത്തിൽ ഗ്രേറ്റ് തന്നെ. എല്ലാ അർത്ഥത്തിലും എല്ലാ നിലയിലും ഒരു വീടിന് വേണ്ട എല്ലാ ഉപകരണങ്ങളും അതിന്റെ അനുബന്ധമായിട്ടുള്ള മറ്റു ഉപകരണങ്ങളൊക്കെ തന്നെയുള്ള ഒരു മഹത്തായ സ്ഥാപനമായിട്ടാണ് ഇവിടെ ഈ സ്ഥാപനമുള്ളത്. ഇതിന്റെ പാർട്ട്നേഴ്സും അതോടൊപ്പം തന്നെ ഒക്കെ തന്നെ ഈ രംഗത്ത് നന്നായിട്ട് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്.
മല്ലൂസ് ഫുഡ് ഇൻഫ്ലുവൻസർ ജഷ്മ മറിയം വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. വളർന്നുവരുന്ന കതിരൂരിന് ഗ്രേറ്റ് ഹോം വലിയൊരു മുതൽക്കൂട്ടാണെന്നും വലുതും ചെറുതുമായ സംരംഭങ്ങൾക്ക് കതിരൂർ പഞ്ചായത്ത് പിന്തുണ നൽകുന്നുണ്ടെന്നും വൈസ് പ്രസിഡന്റ് സനില പി രാജൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ഒരു നല്ലൊരു സംരംഭം, നല്ലൊരു സ്ഥലത്ത് എല്ലാ സൗകര്യത്തോടും കൂടി ഒരു വീട്ടിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന വിധത്തിൽ നന്നായി അറേഞ്ച് ചെയ്ത ഒരു സംരംഭം നല്ല നിലയിൽ പടർന്ന് പന്തലിക്കാൻ കഴിയുമാറാവട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുന്നു.
കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ആളുകൾ ചേർന്നാണ് മുൻകൈയെടുത്ത ഗ്രേറ്റ് ഹോമിനെ നയിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ് ഇവിടെ ഉള്ളതെന്നും മല്ലൂസ് ഫുഡ് ഇൻഫ്ലുവൻസർ ജഷ്മ മറിയം പറഞ്ഞു.
കതിരൂര് വേറ്റുമലാണ് ഗ്രേറ്റ് ഹോം ബിൽഡ്മാർട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. One stop solution for construction field. Construction ഫീൽഡുകാരെ ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടം കൺസ്ട്രക്ഷൻ്റെ ആൾക്കാരാണ് ഇതിന് മുൻകൈ എടുത്ത് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എല്ലാവരും വിസിറ്റ് ചെയ്യുക. All the very best team.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഗ്രേറ്റ് ഹോം മാനേജിംഗ് ഡയറക്ടർ റഫീഖിന്റെ മകൻ ഹംദാൻ കതിരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനില പി രാജന് ആദ്യ വിൽപ്പന കൈമാറി.
വിശ്വാസ്യതയും ഗുണമേന്മയും തന്നെയാണ് തങ്ങളുടെ വിജയമെന്നും വീട് നിർമ്മാണത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും മികച്ച ഷോപ്പിംഗ് അനുഭവത്തിലൂടെ സ്വന്തമാക്കാമെന്നും മാനേജിംഗ് ഡയറക്ടർ റഫീഖ് AN പറഞ്ഞു.
നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ electrical, plumbing, sanitary ware, paints, എല്ലാ ഒരു ബിൽഡിങ്ങിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ തന്നെ. നമ്മളിത് ഈ ഒരു സ്ഥാപനത്തിൽ മാത്രമല്ല, ഇതിൻ്റെ പല ഫ്രാഞ്ചൈസികളും പല പല ബ്രാഞ്ചുകളായിട്ട് പല സ്ഥലത്തും തുടങ്ങാനുള്ള ആഗ്രഹത്തിലാണുള്ളത്. അതിന് നിങ്ങളുടെ നാട്ടുകാരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രേറ്റ് ഹോം ഡയറക്ടറും ഡ്രാൻഡ് UNX managing ഡയറക്ടറുമായ ഉനൈസ്, ബികോട്സ് മാനേജിംഗ് ഡയറക്ടറും ബിനൈ മെമ്പറുമായ ഷീജ പ്രദീപ്, ബികോട്സ് ഡയറക്ടർ പ്രഷിത്ത്, ബിഫിൽ ഡയറക്ടർ ജിൻസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Koothuparamba.